ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് വരെ പോവാണ് കേട്ടോ. പോയിട്ട് വന്നിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയൊരു സർപ്രൈസാണ്. അപ്പോൾ എന്താ ആലത്തൂർക്കാണ് പോണത് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്. എന്താണെന്ന് തിരിച്ച് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ കാറൊക്കെ റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇച്ചക്കുട്ടനും റംസാനും പൊന്നൂസില്ല. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും പോയിട്ട് വന്നിട്ട് കാണാം അല്ലേ.
അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെയാണ് ആലത്തൂരിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത് കേട്ടോ. അടുത്താണ്. പക്ഷേ കുട്ടികളൊക്കെ കയറണമെന്ന് വരണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടറിൽ തന്നെയാണ് പോവുക. അപ്പോൾ കുട്ടികൾ എവിടേക്കെങ്കിലും നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ പിന്നെ ഞാനും ഉണ്ട് ഞാനും ഉണ്ട് എന്ന് പറയുമല്ലോ. അപ്പോൾ പിന്നെ ബൈക്കിലെല്ലാവരും കൂടെ പോകാനും പറ്റില്ല. അപ്പോൾ വണ്ടി എടുത്തതാണ്. എന്നാലും വലിയ ആൾ വന്നിട്ടില്ല. അവനെന്തോ കളിക്കുകയാണ് അവിടെ, ഫുട്ബോൾ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അവന് വീട്ടിലിരുന്നു. അപ്പോൾ അതാ നമ്മൾ കട എത്തിയിട്ടുണ്ട് കേട്ടോ. എസ്മിൻ എന്ന് പറഞ്ഞ ഒരു ആലത്തൂരൊരു ഒരുവിധം കുഴപ്പമില്ലാത്തൊരു ചെറിയ കടയാണെങ്കിൽ നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ഞാനും ഉച്ചമ്മയും കൂടെ ആദ്യം ഉള്ളിൽ പോയിട്ട്, അപ്പോൾ ഇക്ക വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിങ്ങനെ ചെറുതായി സ്ക്രീന് ചെറുതായി ഇങ്ങനെ നീളത്തിലെടുത്ത കാരണമാണ് തോന്നണം അതിങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മൾ കടയ്ക്കകത്ത് എത്തിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം ചെറിയ കടയാണെങ്കിൽ നല്ല സെലക്ഷനാണ് കേട്ടോ. ചെറിയ ചെറിയ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കടയ്ക്ക് തന്നെയാണ് പോകാറുള്ളത്. അല്ലെങ്കിൽ ഒരു പവന് ഒക്കെ മേലെയാണെങ്കിൽ ഞാൻ മലബാർ ഗോൾഡിലൊക്കെയാണ് പോവുക. എപ്പോഴെങ്കിലും ആണ് കേട്ടോ, കൂടെ കൂടെ പോകുമൊന്നുമില്ല, ഒരു വർഷത്തിലൊരിക്കലൊക്കെ തന്നെ പോവുള്ളൂ. അപ്പോൾ ഞാനിവിടെയൊക്കെ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ആ ചാനലുണ്ടോ അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നത് മറ്റുള്ളവരുടെ കടകളിൽ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുള്ളതിലാണ് ഇവർ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനല്ല, ഞാൻ വീഡിയോ ഒരു ചാനലുണ്ട് നമുക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു പാദസരത്തിൻ്റെ ഡിസൈനാണ്. ഞാനൊരു വെള്ളിപ്പാദസരം കൂടെ എൻ്റെ പൊട്ടിയ പാദസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നോക്കുമ്പോൾ അവിടെ ഇങ്ങനത്തുള്ള ഫാൻസി പാദസരമൊക്കെയാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മളിപ്പോൾ എന്ത് സ്വർണ്ണം എടുക്കാൻ പോയാലും അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നോക്കുമല്ലോ. ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഒരു ഇതാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് ബ്രേസ്ലെറ്റ്. അപ്പോൾ ഇൻഷാ അള്ളാ അത് എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴല്ല, പൈസയൊക്കെ ആകട്ടെ.
അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയില്ലേ, അത് എവിടേക്കാണെന്ന് ഞാൻ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ
എനിക്ക് മാലയ്ക്ക് ലോക്കറ്റ് എടുത്തു കേട്ടോ ഗൈസ്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത് കേട്ടാ.
കിച്ചുക്കുട്ടന് ഒരു മാല എടുത്തിട്ടുണ്ടായിരുന്നു ഒന്നാള്. അപ്പോൾ അതിന് ഒരു ലോക്കറ്റ് എടുക്കണം അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ ആണ് എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. കാട്ട്
ഒരു വേറൊന്നുമല്ല, ഒരു ലവ് ഷേപ്പിലുള്ള
ഇവിടെ നിൽക്കട്ടാ, മാറ്.
ഒരു ലോക്കറ്റ് എടുത്തേക്ക്
ദാ കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ
അടുത്തേക്ക് കാണിച്ചു. ഇതിലുണ്ടോ ഇട്ട് വെച്ചത്? ഗൈസ്,
മക്കള് ഒരു വീഡിയോ എടുക്കാൻ നിന്നാ മക്കളെ അയക്കില്ല, അത് ഇവിടത്തെ പതിവാണ്. കാണിച്ചു കൊടുക്കും,
ഇതാ ലോക്കറ്റ്, ഒരു ലവ് ഷേപ്പിലുള്ള.
കണ്ടില്ലേ? നന്നായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടാ. ഇത് സംഭവം എന്താ ഇത്രയും സ്വർണത്തിന് വില കൂടിയ സമയത്ത് ഇങ്ങനെയെന്ന് വിചാരിക്കുന്നുണ്ടാവും.
ഇഷ്ടായ
പക്ഷെ പൊങ്ങച്ചത്തിന്റെ ഭാഗമൊന്നും അല്ല കേട്ടോ, നമുക്ക് ഇതൊരു അസറ്റാണല്ലോ. അപ്പോൾ ഒരു പവനും രണ്ട് പവനൊന്നും എടുക്കാൻ എന്തായാലും ഈ സ്വർണത്തിന് വില കൂടിയ സമയത്ത് സാധിക്കില്ല. അപ്പോൾ ഒരു ഗ്രാം ആയിട്ട് എടുക്കാൻ തന്നെയാണ് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ 1 ഗ്രാം 2 ഗ്രാമൊക്കെ ആയിട്ട് ഇനി ചേർത്ത് വെക്കണം എന്ന് തോന്നുന്നു. കാരണം 50,000-ന് മുകളിലാണ് ഇപ്പോൾ സ്വർണത്തിന്റെ വില. അപ്പോൾ അത് ഇന്നലെ പോയി എടുത്തു. ഇതിന് തന്നെ എത്രയായി? 8,000 സംതിങ് ആയി ഈ ഒരു ലോക്കറ്റിന്. ഒരു ഗ്രാമേ ഉള്ളൂ, പക്ഷെ ഈ 8,000 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പവനും രണ്ട് പവനൊന്നും പെട്ടെന്ന് പോയി എടുക്കാനൊന്നും സാധിക്കില്ല, അത്രയ്ക്കുള്ള ക്യാഷൊന്നും ഉണ്ടാവില്ല. അപ്പോൾ 1 ഗ്രാം 2 ഗ്രാമൊക്കെ കയ്യിൽ എത്രയാണോ 1 ഗ്രാമിനുള്ള പൈസ ആയാൽ അപ്പം പോയി എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സന്തോഷം നിങ്ങൾ പങ്കുവെച്ചതേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ കള്ളിക്ക് ഇട്ട് കൊടുക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇട്ട് തരാം, ഇട്ട് കാണിച്ചു തരണമെങ്കിൽ അതും കൂടി ചെയ്തു തരാം.
ഗൈസ്, ഇപ്പം എനിക്ക് മാറിയിട്ടാണ്.
അതാ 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 നന്നായിട്ടുണ്ടാ? നന്നായിട്ടുണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക അല്ലേ?
കമന്റ്സ് അറിയിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട അത്രയേ ഉള്ളൂ, ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ
ഇത്രയേ ഉള്ളൂ വീഡിയോ. കയ്യിൽ അത്ര കാശ്, 1 ഗ്രാം എടുക്കേണ്ട കാശ് ഉണ്ടെങ്കിൽ അത് പോയി എടുക്കുക. ഒരു പവന സ്വർണം എടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു പവന് ആകാൻ നിന്ന നമ്മുടെ കാശ് ചിലവായി പോകും. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് ബുദ്ധിന്ന് എനിക്ക് തോന്നി. ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഒരു കാര്യം, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കണേ.
ആ ശരി.